വ്യാജമായിട്ട് ഇതുപോലെ നേഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. സ്ക്രോൾ ചെയ്യാൻ പറ്റേ, ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അതല്ലെങ്കിൽ ആരെയും വിമർശിക്കാനോ ഒന്നും തന്നെ വന്നതല്ല. ഈ ഒരു വിഷയം പറയാതിരിക്കാനും പറ്റത്തില്ല. അതായത് നമ്മളിപ്പോ കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലായെങ്കിലും ഇന്ത്യക്ക് പുറത്ത് മറ്റു രാജ്യങ്ങളിലായെങ്കിലും എവിടെ പോയി കഴിഞ്ഞെങ്കിലും നേഴ്സുമാർ എന്ന് പറയുമ്പോൾ അതിന്റെ ബ്രാൻഡ് കേരളമാണ്. ഇപ്പൊ ഏത് hospital എടുത്തു നോക്കിയെങ്കിലും എന്തില്ലെങ്കിലും അവിടെ ഒരു നേഴ്സെങ്കിലും മലയാളികളുണ്ടാവും. ചിലപ്പോൾ ഒട്ടുമിക്ക നേഴ്സുമാരും മലയാളികളായിരിക്കും. അങ്ങനെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചിട്ട് ജി സി സിയിൽ. ഏത് hospital എടുത്തെങ്കിലും അവിടെ മലയാളി നേഴ്സുമാരുണ്ടാവും. മലയാളി നേഴ്സുമാർ ഇല്ലാത്ത hospital വളരെ വിരളമായിരിക്കും. ഇത് പറയാൻ വേണ്ടി കാരണം എന്താ വെച്ചെങ്കിൽ, ഇപ്പൊ ഇവര് നാട്ടിൽ നിന്ന് മൂന്ന് വർഷം നാല് വർഷം ഒന്നര വർഷം പഠിച്ച് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുണ്ട് ആൾക്കാർക്കുണ്ട്. അപ്പൊ ഇതിൽ ചില ആൾക്കാർ എന്താക്കുന്ന വെച്ചെങ്കിൽ വെളിയിൽ വിസ എടുത്തിട്ട് ഹോം നേഴ്സ് വർക്കിന് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ കുവൈത്തിൽ മുമ്പൊക്കെ അവർക്കൊന്നും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അവർക്ക് ജോലിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോ അതായത് ഇപ്പൊ ഇവിടെ കുവൈത്തിൽ തന്നെ വ്യാജമായിട്ട് ഇതുപോലെ നേഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതില്ലാതെ പോയി ഞാൻ നേഴ്സ് എന്ന് പറഞ്ഞിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ പോലും അറിയാത്ത, ഒരു ഒരു മെഡിസിന്റെ പേര് പോലും വായിക്കാൻ അറിയാത്ത, അത് എന്തിന്റെ മെഡിസിനാണെന്ന് പോലും അറിയാത്ത കുറേ ആൾക്കാർ ഇങ്ങനെ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവര് ചെറിയ ശമ്പളത്തിന് പോയിട്ടാണ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പൊ ഇത് ഇതിന്റെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ, ഇപ്പൊ ഇങ്ങനെ പഠിച്ചു വന്ന ആൾക്കാർക്ക് ഈ ഒരു അവസരത്തിൽ ജോലി കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വ്യാജ ഹോം നേഴ്സ് കമ്പനികൾ നടത്തുന്നുണ്ട്. അപ്പൊ അവരൊക്കെ നല്ല ഇത് മേടിച്ചിട്ടായിട്ട്, അതായത് ഇപ്പോൾ ഒരു നേഴ്സിനെ കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പൈസക്കാണ് അവർ കൊടുക്കുന്നത്, മാസ ശമ്പളത്തിന് ഇങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെയുണ്ട് ആൾക്കാരെ, ഇങ്ങനെ ഈ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാത്ത ആൾക്കാരെ, അതുപോലെ തന്നെ ഇവർക്ക് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് ചെറിയ ശമ്പളത്തിന് കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച് വന്ന ആൾക്കാർക്ക് ജോലി കിട്ടുന്നില്ല. ഇതൊരു ഭയങ്കര വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞെങ്കിൽ, പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ അകത്താണ്. ആ കാര്യം പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ എനിക്കിത് പറയാനുള്ള ആരോടെന്ന് വെച്ചെങ്കിൽ, പഠിച്ചു വന്ന ആൾക്കാർ അവരിപ്പോ എന്ത് ശമ്പളത്തിനാണ് പോയി ജോലി ചെയ്തോട്ടെ, അതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ വ്യാജമായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട്, അതായത് ഇവിടെ വീട്ടു ജോലിയൊക്കെ ചെയ്ത് അവിടുന്ന് റിലീസൊക്കെ മേടിച്ച് പുറത്തേക്ക് ഞാൻ നേഴ്സാണെന്ന് പറഞ്ഞ് പോയി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ ജോലി ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നുള്ളത്, അവർ അവർക്ക് പറ്റുന്ന ജോലികൾ ചെയ്യുക, അതല്ലാതെ വ്യാജമായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് പോയിട്ട് ഇങ്ങനെ ജോലി ചെയ്യരുത്. ഇവിടെ പഠിച്ച് സർട്ടിഫിക്കറ്റുമായി വന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിപ്പോൾ പല വീട്ടിലും ജോലിക്ക് പോകുമ്പോൾ അവിടെയുള്ള മാഡത്തിനോടും അവിടെയുള്ള ആ കുവൈത്തിയോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങളിങ്ങനെ ഹോം നേഴ്സിനൊക്കെ വെക്കുമ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പരിശോധിക്കണം. ഇനി അവർക്ക് അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അവർക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഇത് സർട്ടിഫിക്കറ്റ് നോക്കുമ്പോൾ മനസ്സിലായെന്ന് വരില്ല, വ്യാജ ഏത് ഇതൊന്നും മനസ്സിലായെന്ന് വരില്ല. ഇന്ത്യൻസ് ആണെങ്കിൽ കൊണ്ടുപോയി എംബസിയിൽ കൊണ്ടുപോയിട്ട് അത് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാവരും പറയുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം ഇനി നോക്കാം, നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാം എൻ്റെ പ്രവർത്തകർക്കും നന്ദി, നമസ്കാരം.